നമസ്കാരം. കേരളത്തിന്റെ കണ്ണീരായി ചൂരൽമലയും മുണ്ടക്കൈയും മാറിയിരിക്കുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം 277 കടന്നു. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. 240 പേരെയാണ് ഇതുവരെ കാണാതായതെന്നാണ് അനൗദ്യോഗിക വിവരങ്ങൾ. ഇതും കൂടുകയാണ്. രാവിലെ ചാലിയാറിൽ തിരച്ചിൽ ആരംഭിക്കുമ്പോൾ കൂടുതൽ യന്ത്രങ്ങൾ എത്തിച്ചാണ് മൂന്നാം നാളിലെ തിരച്ചിൽ നടക്കുന്നത്. 15 മണ്ണുമാന്തി യന്ത്രങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ രാത്രി മുണ്ടക്കൈയിൽ എത്തിച്ചു. കൂടുതൽ കട്ടിംഗ് മെഷീനുകളും ആംബുലൻസുകളും ഒക്കെ തന്നെ ഇവിടെ എത്തുന്നു. 82 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 8302 പേരുമാണ് ഉള്ളതിപ്പോൾ. 82 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 8302ഓളം ആളുകളാണ് ഇപ്പോൾ താമസിക്കുന്നത്. സൈന്യം നിർമ്മിക്കുന്ന ബെയിലി പാലം ഇന്നാണ് പ്രവർത്തനക്ഷമമാക്കുമെന്നാണ് വിചാരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ വയനാട്ടിൽ സർവകക്ഷി യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും AICC general secretary Priyanka ഗാന്ധിയുമൊക്കെയും ഇപ്പോൾ വയനാട്ടിൽ എത്തും എന്നാണ് അറിയിപ്പ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമാണ് എന്ന് പറയുമ്പോഴും ആശങ്കകളൊക്കെ അറിയിച്ചുകൊണ്ട് ഒരു പറ്റം ആളുകൾ രംഗത്ത് വരുന്നു. വയനാട്ടിലെ ദുരിതബാധിത പ്രദേശത്ത് അവശ്യ സാധനങ്ങളുടെ ഒഴുക്കാണ്. സഹായഹസ്തവുമായി സന്നദ്ധ സംഘടനകളും നിരവധി ആളുകളും ഒക്കെ തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അംബാനി, അദാനി, യൂസഫ് അലി അങ്ങനെ നിരവധി പേർ, പ്രമുഖരായ നിരവധി പേർ കൈയഴിഞ്ഞുള്ള സഹായമാണ് ചെയ്തിരിക്കുന്നത്. അതിനൊക്കെയും കൃത്യമായ കണക്കുകളുണ്ട്. നമുക്കറിയാം, പ്രളയ സമയത്തൊക്കെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നു, വലിയ ദുരന്തങ്ങളെ നമ്മൾ അതിജീവിച്ചു. ഒരു പാത്രത്തിലുണ്ടും ഒരു മേശയിൽ കഴിച്ചും ഒരു പായയിൽ ഉറങ്ങിയുമൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാക്കിയതാണ്. പക്ഷേ അത്തരം ദുരന്തം സംഭവിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമാണെന്ന് പറയുമ്പോഴും അവിടെ വലിയ രീതിയിലുള്ള ആശങ്കകൾ ഉണ്ടാകുന്നു. ഈ ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ട് നിരവധി ജനങ്ങൾ രംഗത്ത് വരുന്നു. രാജ്യത്തിനകത്തും പുറത്തുമായി വിദേശത്തു നിന്നും അടക്കമുള്ളവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന നൽകാനുള്ള ആശങ്കകളാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ പ്രളയത്തിൽ എത്ര കോടികളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നൽകിയിട്ട് കിട്ടാതെ പോയതെന്ന് നമുക്കറിയാം. അത് മാത്രമല്ല, അർഹതപ്പെട്ടവർക്ക് ആർക്കും തന്നെ ഈ സഹായങ്ങൾ എത്തിയിട്ടില്ല എന്നതടക്കം ഇടത് നേതാക്കൾ അത് ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും കൈയിട്ട് വാരിയ കഥകളൊക്കെ നമുക്കറിയാം. തെളിവുകളടക്കം ഇതൊക്കെ പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ കോടികളുടെ തട്ടിപ്പ് നടന്നുവെന്നത് ഞെട്ടിക്കുന്നതാണെന്നും കുറ്റക്കാരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുന്നതിന് പകരം സംരക്ഷിക്കാനാണ് ഇടത് സർക്കാർ ശ്രമിച്ചതുമൊക്കെ അത്തരത്തിലൊരു ആശങ്ക തന്നെയാണ് ഇപ്പോഴുമുള്ളത്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ നൽകിയ ഒരു വാർത്തയുടെ കമന്റ്സ് തന്നെ വായിച്ചാൽ അതിന്റെ ആ വാർത്തയുടെ പുറകിൽ വരുന്ന കമന്റ്സ് വായിച്ചാൽ അറിയാൻ സാധിക്കും, ആരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകില്ല എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ നൽകിയതിന്റെ കണക്കുകളോ രേഖകളോ ഒന്നും തന്നെ ഇല്ല എന്ന് മാത്രമല്ല, അത് അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തുന്നില്ല. അത് മറ്റു കാര്യങ്ങൾക്കായി മുഖ്യമന്ത്രി ചിലവഴിക്കുന്നു, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടവർ ചിലവഴിക്കുന്നു. എത്ര പേർക്കാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഫണ്ട് കിട്ടിയത്, അല്ലെങ്കിൽ സഹായം കിട്ടിയത്, അല്ലെങ്കിൽ ഉപകാരപ്പെട്ടത്? സോഷ്യൽ മീഡിയയിൽ അടക്കം വലിയൊരു മുഖ്യമന്ത്രി വിരുദ്ധ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതായത് നിരവധി ആളുകളാണ് മുഖ്യമന്ത്രിയെ വിമർശിച്ചു കൊണ്ടെത്തുന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്നു നേരിട്ട് കൊടുത്തുകൊള്ളാമെന്ന്. നമ്മുടെ മുഖ്യമന്ത്രി ജനങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. സഹായം ഏത് രീതിയിലാണെങ്കിലും ചെയ്തിരിക്കും, അത് ഓരോ മലയാളിയുടെയും വാക്കാണ്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒരിക്കലും ചെയ്യില്ല. ആ തുക അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് ലഭിക്കണമെങ്കിൽ മലയാളിക്ക് അത് നിർബന്ധമുണ്ട്. മലയാളികൾ അത് ഒന്നിച്ചു പറയുന്നു. നേരിട്ട് അവരുടെ കൈകളിൽ എത്തുന്ന രീതിയിൽ മാത്രമേ ചെയ്യുകയുള്ളൂ എന്നും അവർ പറയുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ താല്പര്യമില്ല എന്നുമൊക്കെയാണ് ഇവർ പറയുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്താൽ അത് അവരുടെ കൈകളിൽ എത്തില്ല. ഇങ്ങനെ തുടങ്ങിയ നിരവധി ആളുകളാണ് മുഖ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അവരുടെ അനുഭവങ്ങൾ തന്നെയാണ് അവർ പറയുന്നതും പങ്കുവെക്കുന്നതും. ദുരന്തം കേന്ദ്രം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നതടക്കം നേരത്തെ അമിത്ഷാ പറഞ്ഞിരുന്ന കാര്യമാണ്. കേന്ദ്ര സഹായം കേന്ദ്രം എംപിമാർ മുഖേന നൽകണമെന്നും അത് അവിടെ തന്നെ സുതാര്യത ഉണ്ടാകട്ടെ എന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ അതിന്റെ ചുമതലകൾ നൽകട്ടെ എന്നതടക്കം ആളുകൾ ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. രണ്ട് സംസ്ഥാനങ്ങൾ ഒന്നിച്ച് കൈകോർത്തുകൊണ്ട് ഇതിനേക്കാൾ വലിയൊരു പിരിവ് നടത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കേന്ദ്രം ഈ കാര്യത്തിൽ ഇടപെടണം. കേരളത്തിലെ മനുഷ്യജീവന് വേണ്ടി ഞങ്ങൾ സാധാരണക്കാരാണ് സാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വാർത്തയ്ക്ക് താഴെ വന്ന ഒരു മറുപടി. സുരേഷ് ഗോപിയുടെ ഇടപെടലൊക്കെ ഈ സാഹചര്യത്തിൽ ജനങ്ങൾ വലിയ രീതിയിൽ പ്രതീക്ഷിക്കുന്ന ഒന്നാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നതിലുപരി കേന്ദ്രത്തിന്റെ ഇടപെടലോട് കൂടിയ ഒരു സഹായം വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണം. അത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തണം, അത് ആവശ്യക്കാരുടെ കൈകളിലേക്ക് എത്തണം. ഇത്രയും അധികം സഹായ ഹസ്തങ്ങൾ നമുക്കെതിരെ നീട്ടുമ്പോൾ അത് വേറൊരു തരത്തിലും വേറൊരു തരത്തിലേക്കും അത് പോകാൻ പാടില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ പ്രളയ സമയത്തുണ്ടായ രീതിയിൽ ഒരു ബുദ്ധിമുട്ട് അത്തരത്തിലുണ്ടായവർക്ക് ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ ആശങ്കയാണ് നമ്മൾ ഓരോ മലയാളികളും പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട ഒരു ആശങ്ക ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. അത് ശരിക്കും അവരുടെ ഒരു ആവശ്യമാണ്, അല്ലെങ്കിൽ മലയാളികളുടെ ഒരു റിക്വസ്റ്റ് പോലെയാണ് അവർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്തുകൊണ്ടും ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആവശ്യങ്ങൾ സഹായങ്ങൾ എത്തേണ്ടത് അവരുടെ കൈകളിലേക്ക് തന്നെയാണ്. അത് കൃത്യമായി തന്നെ അവരുടെ കൈകളിലേക്ക് എത്തേണ്ടതുണ്ട്. അതിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ ഉണ്ടാകണം എന്നാണ് മലയാളികൾ അടക്കമുള്ളവർ ഇപ്പോൾ ഒരേ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ വലിയ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും തന്നെയാണ് കരുതേണ്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അടക്കം കേന്ദ്ര സർക്കാരിന്റെ വലിയ ഒരു കൈത്താങ്ങ് അല്ലെങ്കിൽ വലിയൊരു സന്നാഹം അവിടെയുണ്ട്. കേന്ദ്ര സേനകളെല്ലാം ഒരുമിച്ചാണ് നമ്മുടെ സഹോദരങ്ങളെ രക്ഷിക്കാനായി വയനാട്ടിൽ ഇപ്പോഴും വലിയ രീതിയിലുള്ള കഷ്ടപ്പാടുകൾ ഇപ്പോഴും സന്നദ്ധ സംഘടനകൾ അടക്കമുള്ളവരുടെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം ഇവിടെ നടക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.